ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ മഹാഭാഗവതത്തിലേക്ക് തന്നെ മടങ്ങാം. അഖില ലോകനാഥനായ ശ്രീകൃഷ്ണ ഭഗവാനെയും ഭഗവത് ധർമ്മത്തെയും ധർമ്മപ്രവർത്തകരായ ബ്രഹ്മജ്ഞന്മാരെയും ശ്രീമദ് ഭാഗവത കർത്താവായ ശ്രീകൃഷ്ണദ്വൈപായനെയും ശ്രീശുക ബ്രഹ്മത്തെയും നമസ്കരിച്ചുകൊണ്ട് സൂതൻ ശ്രീമദ് ഭാഗവതത്തെ സംഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു: ഹേ ഋഷികളെ, നരജന്മം ലഭിച്ചവൻ ആവശ്യം അറിഞ്ഞിരിക്കേണ്ടതായ ശ്രീ ഭഗവാന്റെ അത്ഭുത ചരിത്രത്തെ നിങ്ങളുടെ ആവശ്യപ്രകാരം പറഞ്ഞു. ഇതിൽ സർവപാപഹരനായ ശ്രീഹരിയും ശ്രീനാരായണനും സകല ജീവരാശികളുടെയും ഹൃദയത്തിൽ വസിക്കുന്നവനും ഭക്തരക്ഷകനുമായ ശ്രീ ഭഗവാന്റെ അത്ഭുതലീലകളെയും കല്യാണ ഗുണങ്ങളുടെയും ഉടനീളം കീർത്തിച്ചിരിക്കുന്നു. ഇതിൽ ജഗത്തിന്റെ ഉൽപ്പത്തിലയങ്ങൾക്ക് കാരണമായ പരമാർത്ഥവും അതിസൂക്ഷ്മവുമായ പരബ്രഹ്മത്തെ വിസ്തരിച്ചിരിക്കുന്നു. സർവാത്മാവായ പരബ്രഹ്മത്തെ അന്വേഷിച്ചറിയേണ്ടത് ഏത് വിധത്തിലാണെന്നും അതിനുവേണ്ട സാധനകൾ ഏവയെന്നും വിവരിച്ചിട്ടുണ്ട്. വിഷയവൈരാഗ്യ സഹിതമായ സർവോത്തമമായ ഭക്തിയോഗവും ഇതിൽ സമ്യക്കായി ആഖ്യാനം ചെയ്തിരിക്കുന്നു. പ്രഥമസ്കന്ധത്തിൽ ഭക്തിമാഹാത്മ്യം, പുരാണകർത്താവായ ശ്രീ വേദവ്യാസന് ആത്മപ്രസാദം ഉണ്ടാകാതിരുന്നത് ശ്രീ നാരദർ ഭാഗവതം ഉപദേശിച്ചത്, ശ്രീനാരദരുടെ പൂർവകഥ, ബാലഹന്താവായ അശ്വത്ഥാമാവിനെ ശിക്ഷിച്ചത്, ഉത്തരയുടെ ഗർഭസ്ഥനായ ശിശുവിനെ ശ്രീകൃഷ്ണ ഭഗവാൻ രക്ഷിച്ചത്, കുന്തിദേവിയുടെയും ഭീഷ്മരുടെയും ഭക്തി നിർഭരമായ സ്തുതികൾ, യുധിഷ്ഠിരന് ഭീഷ്മോപദേശം, ഭീഷ്മരുടെ മഹാനിർവാണം, പരീക്ഷിത്തിന്റെ ജനനം, ധൃതരാഷ്ട്രരും ഗാന്ധാരിയും വിദുരോപദേശത്താൽ പരമപദം പ്രാപിച്ചത്, ഇന്ദ്രപ്രസ്ഥത്തിൽ ദുർനിമിത്തങ്ങൾ കണ്ടത്, ഭഗവാന്റെ സ്വധാമപ്രാപ്തി, അർജുനൻ ജ്യേഷ്ഠനെ അറിയിച്ചത്, പരീക്ഷിത്തിന്റെ രാജ്യാഭിഷേകം, പാണ്ഡവരുടെ മഹാപ്രസ്ഥാനം, പരീക്ഷിത്തിന്റെ ഭരണവും ദിഗ്വിജയവും, ധർമ്മദേവനും ഭൂമിദേവിയും തമ്മിലുള്ള സംവാദം, പരീക്ഷിത്ത് കലിയെ നിലയ്ക്കു നിർത്തിയത്, പരീക്ഷിത്തിന് വിപ്രശാപം നേരിട്ടത്, പശ്ചാത്താപവും പ്രായോപവേശവും, മഹർഷിമാരുടെയും ശ്രീശുക ബ്രഹ്മ ഋഷിയുടെയും ആഗമനം, പരീക്ഷിത്ത് ശ്രീശുകനെ ഗുരുവായി വരിച്ച് ഉപദേശത്തിനായി പ്രാർത്ഥിക്കുന്നത് എന്നിവ പ്രതിപാദിക്കപ്പെട്ടു. ദ്വിതീയ സ്കന്ധത്തിൽ ശ്രീശുക പ്രവചനം, ധ്യാനവിധി, വിരാട് പുരുഷ വർണ്ണനം, യോഗധാരണ, സദ്യോമുക്തി, ക്രമമുക്തി, നാനാദേവന്മാരുടെ സകമോപാസന, ശൗനകന്റെ ചോദ്യാവലി, ശ്രീശുകന്റെ മംഗളാചരണം, ബ്രഹ്മനാരദ സംവാദം, തത്വോൽപത്തി, വിരാട് വർണ്ണനം, അവതാരങ്ങൾ, പരീക്ഷിത്തിന്റെ പ്രശ്നാവലി, ബ്രഹ്മാവിൻ്റെ തപസ്സും ഭഗവത് ദർശനവും, ചതുശ്ലോകീ ഭാഗവതോപദേശം, പുരാണലക്ഷണം, ഇന്ദ്രിയാധിഷ്ഠാന ദേവതകൾ എന്നിവ പറയപ്പെട്ടു. ദ്വിതീയ സ്കന്ധത്തിൽ വിദുരവാക്യം, ദുര്യോധനൻ വിദുരരെ ആട്ടിപ്പുറത്താക്കിയത്, വിദുരരുടെ തീർത്ഥയാത്ര, ഉദ്ധവ സമാഗമം, ഭഗവാന്റെ സ്വധാമപ്രാപ്തി വിദുരരെ അറിയിച്ചത്, ശ്രീകൃഷ്ണ കഥാപ്രസ്താവം, മൈത്രേയ മഹർഷിയിൽ നിന്നും ഉപദേശം സ്വീകരിക്കാൻ നിർദ്ദേശിച്ചത്, ഉദ്ധവരുടെ ബദരീയാത്ര, വിദുരമൈത്രേയ സമാഗമം, സൃഷ്ടിക്രമം, തത്വോൽപത്തി, തത്വദേവതകളുടെ ഭഗവത് സ്മൃതി, വിരാട് പുരുഷോൽപത്തി, നിർഗുണന് ഗുണസംഗത്തിന് കാരണം മായ, വിദുരരുടെ പ്രശ്നാവലി, ബ്രഹ്മോൽപത്തി, ബ്രഹ്മസ്തുതിയും വരപ്രധാനവും, ശേഷവിധ സൃഷ്ടി, കാലപ്രമാണം, സനകാദികളുടെയും ശ്രീ രുദ്രൻ്റെയും ഉത്ഭവം, രുദ്രസൃഷ്ടി, മരീച്യാദ്യുത്ഭവം, വേദോൽപത്തി, മനുദമ്പതികളുടെ ഉത്ഭവം, വരാഹാവതാരം, ഭൂമിയെ ഉദ്ധരിക്കുന്നത്, ദേവസ്തുതി, ദിതിയുടെ ഗർഭധാരണം, സനകാദികളുടെ വൈകുണ്ഠ പ്രവേശം, ജയവിജയന്മാരെ ശപിക്കുന്നത്, സനകാദികൾക്ക് ഭഗവത് ദർശനവും സ്തുതിയും അനുഗ്രഹവും, ഹിരണ്യകശിപു ഹിരണ്യാക്ഷ ജനനം, ഹിരണ്യാക്ഷൻ്റെ യുദ്ധക്കുതി, ഭൂമിയെ പാതാളത്തിൽ കൊണ്ടുപോയത്, ദേവന്മാരുടെ പ്രാർത്ഥന, വരാഹമൂർത്തിയും ഹിരണ്യാക്ഷനുമായി യുദ്ധം, ഹിരണ്യാക്ഷവധം, നാനാസൃഷ്ടിവർണ്ണന, മന്ദവംശം, കർദമ തപസ്, ഭഗവത് ദർശനം, വരപ്രദാനം, സ്വായംഭൂവ കർദമ സമാഗമം, ദേവതീ വിവാഹം, ഗൃഹസ്ഥവൃത്തി, നവകന്യാജനനം, കപിലാവതാരം, നവകന്യകാവിവാഹം, കർദമസ്തുതിയും ഭഗവത് പ്രാപ്തിയും, ദേവാഹൂതിയോട് കപിലോപദേശം, ഭക്തിയോഗം, സാംഖ്യയോഗം, രാജയോഗം, ധ്യാനയോഗം, ഗർഭവാസം മുതൽക്ക് ജീവന്റെ ഗതി, അർച്ചിരാദിഗതികൾ, കർമ്മയോഗം, ദേവാഹൂതിയുടെ പരമപദപ്രാപ്തി എന്നിവ വർണ്ണിക്കപ്പെട്ടു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.